മലപ്പുറത്ത് യുവതിയെ ഫോണിൽ വിളിച്ച് മുത്തലാഖ് ചൊല്ലിയ സംഭവത്തിൽ ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ പരാതിയുമായി യുവതി. മകൾക്കും തനിക്കും നീതി വേണമെന്നാവശ്യപ്പെട്ട് പോലീസിനെയും വനിതാ കമ്മീഷനെയും സമീപിക്കുകയായിരുന്നു യുവതി. വിവാഹം കഴിഞ്ഞതു മുതൽ ഭർത്തൃവീട്ടിൽ പീഡനമായിരുന്നുവെന്ന് യുവതി നൽകിയ പരാതിയിൽ പറയുന്നു. ഭർത്താവും വീട്ടുകാരും സ്ത്രീധനത്തെ ചൊല്ലി പീഡിപ്പിച്ചിരുന്നുവെന്നാണ് യുവതിയുടെ പരാതി. സൗന്ദര്യമില്ലെന്ന് പറഞ്ഞ് പരിഹസിച്ചു, മാരകരോഗങ്ങളുണ്ടെന്ന് ഭർത്തൃവീട്ടുകാർ പറഞ്ഞു പ്രചരിപ്പിച്ചു തുടങ്ങിയ കാര്യങ്ങളും യുവതിയുടെ പരാതിയിലുണ്ട്. 50 പവൻ സ്വർണം ചോദിച്ചിരുന്നുവെന്നും 30 പവനാണ് നൽകിയതെന്നും യുവതി പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു മാസവും 10 ദിവസവുമാണ് ഭർത്തൃവീട്ടിൽ കഴിഞ്ഞതെന്നും യുവതിയുടെ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 1.5 വർഷം മുമ്പായിരുന്നു കൊണ്ടോട്ടി സ്വദേശിയായ വീരാൻകുട്ടിയുമായുള്ള യുവതിയുടെ വിവാഹം. ഒരു മാസം മുൻപാണ് പിതാവിന്റെ ഫോണിൽ വിളിച്ച് വീരാൻകുട്ടി മുത്തലാഖ് ചൊല്ലിയത്.
ഉപദ്രവം നല്ല ഉപദ്രവമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. വീട്ടുകാരായാലും ഒക്കെ ഓല് ചോദിച്ചതിന് നമ്മൾ ഫുള്ളും കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. വീട്ടുകാരെ കൊണ്ട് കഴിയുന്നത് അവർ തന്നു. 20 പവൻ കുറവായിരുന്നു അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൊടുത്ത ഇപ്പോൾ 20 പവൻ കുറവായിരുന്നു. അതിൻ്റെ പേരിൽ നല്ല ഇതുണ്ടായിരുന്നു. ബാപ്പ ഞാൻ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ എന്നോട് ചോദിച്ച് സ്വർണം എത്രയാണെന്നാണ് ചോദിച്ചത്. അതുകൊണ്ട് 30 ഉണ്ടാവും ഇക്കാര്യം, കൃത്യമായിട്ട് എനിക്കറിയില്ല, എൻ്റെ ബാപ്പാട് നിങ്ങൾ ചോദിച്ചാളീന്ന് പറഞ്ഞു. പിന്നെ കോയിൻസ് ഉണ്ടാന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു അതൊന്നും എനിക്കറിയില്ല, കോയിൻസ് ഒന്നും ഇല്ല എന്നും പറഞ്ഞാണ്ട് ഞാൻ എൻ്റെ പണിയെടുക്കാൻ പോയി. പിന്നെ അവർ സ്വർണം ഊരിച്ച് വാങ്ങി ഉമ്മാൻ്റെ അടുത്ത് കൊടുത്ത്.
അത് തന്നില്ല.
പിന്നെ തന്നിട്ടില്ല. പിന്നെ ഹോസ്പിറ്റലിൽ നിന്നാണ് എൻ്റെ മഹർ ഊരി വാങ്ങണത്. പിന്നെ ഒന്നുമില്ല, മഹർ ഊരി വാങ്ങിച്ചു.
മഹർ ഊരി വാങ്ങി.
E channel news, Malappuram.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.